ഇവിടുത്തെ പ്രധാനപ്പെട്ട മോണാസ്ട്രിയാണ് Namdroling Monastery. നമ്മൾ ഈ ഗേറ്റ് കടന്ന് ഒരു വലിയ ഗ്രൗണ്ടിലേക്കാണ് ചെല്ലുന്നത്. ചുറ്റുമതിൽ പോലെ 3 നിലയുള്ള കെട്ടിടമാണ്. 3 വശത്തും അല്ലെങ്കിൽ 4 വശത്തെന്ന് പറഞ്ഞാൽ പോലും അതൊരു തെറ്റില്ല. ഇവരുടെ പ്രാർത്ഥന ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ധാരാളം ഐറ്റംസാണ് ഇവിടുത്തെ കടകളിലെല്ലാം ഉള്ളത്. പ്രത്യേകിച്ച് ഈ ധാരാളം ടിബറ്റൻ ഐറ്റംസ് അല്ലെങ്കിൽ ഒറിജിനൽ ടിബറ്റൻ ഐറ്റംസ് നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. ഈ വാതിലിലൂടെയാണ് നമ്മൾ അകത്തേക്ക് പോകുന്നത്. അവിടെ ചെല്ലുമ്പോഴേ അവരുടെ പ്രധാന ആരാധനാലയത്തിന്റെ 4 നിലയുള്ള ഗോപുരവും അതിന്റെ കാഴ്ചകളും നമ്മളെ വിസ്മയിപ്പിക്കുന്നതാണ്. അതിമനോഹരമായ കാഴ്ചകൾ, നല്ല പുൽത്തകിടി, അതുപോലെ ധാരാളം കിളികൾ, എല്ലാം കൊണ്ടും ഒരു നല്ല ആത്മീയ അന്തരീക്ഷം. കൂർഗിന്റെ ചെറിയൊരു കുളിർമ ഈ വേനൽക്കാലമായിട്ടും ഇവിടെയുണ്ട്. ഇവിടുത്തെ കെട്ടിടങ്ങളെല്ലാം ടിബറ്റൻ ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ടിബറ്റൻ സെറ്റിൽമെൻറ്റുകളിൽ ഒന്നാണ് സുവർണ്ണ ക്ഷേത്രം കൂർഗ്. ഇതിന് അറിയപ്പെടുന്നത് നാംഡ്രോലിംഗ് മൊണാസ്ട്രി എന്നാണ്. കൊടക് ജില്ലയിലെ കുശാൽ നഗരിയിൽ നിന്നും 5 കിലോമീറ്റർ അകലെ ബെല്ലക്കുപ്പയിൽ സ്ഥിതി ചെയ്യുന്ന സുവർണ്ണ ക്ഷേത്ര സമുച്ചയത്തിൽ ഏകദേശം 16,000 അഭയാർത്ഥികളും 600 സന്യാസിമാരും താമസിക്കുന്നു. നാംഡ്രോലിംഗ് മൊണാസ്ട്രിയുടെ പ്രധാന കവാടം ബുദ്ധമതത്തിന്റെ പ്രതീകങ്ങൾ ചിത്രീകരിക്കുന്ന ചക്രമുള്ള ആകർഷകമായ 4 നില ഗോപുരമാണ്. നമ്മൾ ഇപ്പോൾ കാണുന്നത് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. ഇത്തിരി 4 ക്ഷേത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. അതിൽ ഇത് ഇവരുടെ ഉത്സവ സമയത്ത് മാത്രമേ ധാരാളം വിശ്വാസികളുമുണ്ട്. അവരൊക്കെ ഇവിടെ പ്രാർത്ഥനയ്ക്കായി അല്ല ധ്യാനത്തിൽ ഇരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ ചുവർ ചിത്രങ്ങളും അതിപ്രശസ്തമാണ്. നമ്മൾ സാധാരണ കണ്ടിട്ടില്ലാത്ത ധാരാളം ഇവരുടെ ബുദ്ധമതവുമായിട്ട് ബന്ധപ്പെട്ട ചിത്രങ്ങളാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്. ഈ വലിയ കതകിലെ ഈ പിടി, അല്ലെങ്കിൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ആ പിടി പോലും അത്രയ്ക്ക് ആകർഷണം നിറഞ്ഞതാണ്. ഇതിൻ്റെ കതകുകളിലെ കൊത്തുപണി പോലും വളരെ ആകർഷണം നിറഞ്ഞതാണ്. അങ്ങനെ അകത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ ഓരോ തൂണിലും ഉള്ള കൊത്തുപണികൾ ഒക്കെ അതിമനോഹരമാണ്. ചുവർ ചിത്രങ്ങളും ഇതെല്ലാം ബുദ്ധമതവുമായി ബന്ധപ്പെട്ടതാണ്. അന്നേരമാണ് ഒരു മാർബിളിൽ ചെയ്ത ഒരു സിംഹം ആണോയെന്ന് ചോദിച്ചാൽ സിംഹവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ജീവിയുടെ പ്രതിമയുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ വായിക്കകത്ത് ഒരു ബോള് പോലെ, അല്ല നാക്കാണോയെന്ന് ചോദിച്ചാൽ നാക്കാണ്, പക്ഷേ അത് ഫ്രീ ആയിട്ടാണ് കിടക്കുന്നത്. അതൊക്കെ എത്ര കഷ്ടപ്പെട്ടായിരിക്കും ചെയ്തെടുത്തിരിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. ഈ പ്രധാന ക്ഷേത്രത്തിന് വലം വെക്കുന്നത് പോലും ബുദ്ധമത വിശ്വാസികൾക്കൊരു പുണ്യമായി അവർ കരുതുന്നു. ധാരാളം ആൾക്കാർ നമ്മുടെ മുത്തുമാല പോലെ അല്ലെ കൊന്തമാല പോലെയുള്ളത് മന്ത്രങ്ങൾ ചൊല്ലി ഇതിന് വലം വെക്കുന്നത് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. അങ്ങനെ ഞങ്ങൾ അടുത്ത ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിൻ്റെ കാഴ്ചകളും വളരെ അതിശയിപ്പിക്കുന്നതാണ്. ഇവിടെയൊക്കെ ഉള്ള ചുവർച്ചിത്രങ്ങളെല്ലാം വളരെ സൗമ്യമായ ശാന്തമായ ഒരു അന്തരീക്ഷം നമുക്ക് നൽകുന്നു. ഇവിടെ അവർ വൈകിട്ടത്തെ പ്രെയറിന് വേണ്ടിയിട്ട് എല്ലാം വൃത്തിയാക്കുകയാണ്. എല്ലാം ഈ ബുദ്ധ സന്യാസികൾ അല്ലെ അവരുടെ പിള്ളേരാണ് ചെയ്യുന്നത്. ഇവരുടെ എല്ലാം യൂണിഫോം വളരെ കളർഫുള്ളാണ്. അതിൻ്റെ ഒരു ഭംഗിയും ആസ്വാദനവും ഒന്ന് വേറെ തന്നെയാണ്.
അങ്ങനെ ഞങ്ങൾ അടുത്ത ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇപ്പോൾ രണ്ട് ബുദ്ധമത സന്യാസിമാരിവിടെ അവരുടെ ആരാധനയുടെ ഭാഗമായി ആചാരങ്ങളൊക്കെ ചെയ്യുന്നത് കുറച്ചു നേരം നോക്കി നിന്നു. ഞാൻ പണ്ട് ഇവിടെ പോകുമ്പോൾ എൻ്റെ ഓർമ്മയനുസരിച്ച് നമുക്ക് അങ്ങ് അകത്ത് വരെ കയറി ചെല്ലാൻ അനുവാദമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കാഴ്ചകൾ കാണാൻ മാത്രമേ അനുവാദമുള്ളൂ. ഒരു പൂർണ്ണ കുംഭം എന്നോ ഒക്കെ പറയാം. എല്ലാം സ്വർണം പൂശിയ അല്ലേൽ അതിൻ്റെ കളറാണ്, വളരെ കളർഫുള്ളാണ്. ഇപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇനി അകത്തേക്കൊന്നും പ്രവേശനം നമുക്കില്ല. ഇതൊക്കെ ഒന്ന് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ടത് ആവശ്യമാണ്. വിദേശ രാജ്യങ്ങളിൽ മാത്രമല്ല, നമ്മുടെ നാട്ടിലും ധാരാളം ഇത്തരം കാഴ്ചകളുണ്ട്. ഇന്ത്യക്കകത്ത് മറ്റൊരു രാജ്യമാണോ എന്ന് നമുക്ക് സംശയം തോന്നിപ്പോവും. അത്രയ്ക്ക് സംവിധാനങ്ങൾ അവർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ സന്ധ്യാസമയം ചെല്ലാമെങ്കിൽ ഈ വിളക്കുകളെല്ലാം, അതായത് എണ്ണ വിളക്കുകൾ പഴയ കാലത്തെ തെളിച്ച് ഒരു ഡിം ലൈറ്റിലാണ് ഇതെല്ലാം നിൽക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോ എടുത്താൽ അത്രയും കിട്ടത്തില്ല, അല്ലെ അതുപോലുള്ള ക്യാമറയൊക്കെ ആയിരിക്കണം. ഭയങ്കര രസമാണ്, നല്ലൊരു പ്രത്യേക ഫീലാണ്. സെൻട്രൽ കേരളയിൽ നിന്ന് ഉള്ളവർക്ക് തലശ്ശേരി വഴിയും ഇവിടെ എത്താം, വയനാട് വഴിയും എത്താം. ഇവിടെ പ്രവേശന ഫീസൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിനെ സഹായിക്കാൻ, സാമ്പത്തികമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡൊണേഷൻസൊക്കെ നൽകാൻ സാധിക്കും. അതുപോലെ നമ്മൾ ഇവരുമായിട്ട് കൈ കൊടുക്കുകയോ സ്പർശിക്കുകയോ ഒന്നും ചെയ്യരുതെന്ന് അവർ നിബന്ധന വെച്ചിട്ടുണ്ട്. അതുപോലെ ഇതും വളരെ ഇമ്പോർട്ടൻ്റായ ഒരു ഘടകങ്ങളാണ്. ഇവിടെ നമ്മളെപ്പോൾ ചെന്നാലും ഈ വിളക്കുകളെല്ലാം തെളിഞ്ഞാണ് നമ്മൾ കാണുന്നത്. പക്ഷേ പുറത്ത് ഭയങ്കര വെയിലായിരുന്നതുകൊണ്ട് നമുക്കതിൻ്റെ പൂർണ്ണ ഭംഗി വീഡിയോയിൽ വന്നിട്ടില്ല.
അത്തരം വിളക്കുകൾ വെച്ചിരിക്കുന്ന വലിയ രണ്ട് കെട്ടിടങ്ങൾ ഇവിടെയുണ്ട്. നമ്മൾ കയറി വരുമ്പോൾ രണ്ട് വശത്തായിട്ട് വ്യത്യസ്ത ഇനം പൂക്കളൊക്കെ ഇവിടെയുണ്ട്. ഇതൊക്കെ ഇവരുടെ ആരാധനയ്ക്ക് ഉപയോഗിക്കുന്നതായിരിക്കാം. ഈ ചെറിയൊരു ആൾക്കൂട്ടം കാണുന്നിടത്താണ് നമ്മൾ ചെരുപ്പുകളെല്ലാം സൂക്ഷിക്കേണ്ടത്. ഒരു ജോഡി ചെരുപ്പ് സൂക്ഷിക്കുന്നതിന് 3 രൂപയാണ് റേറ്റ്. ഇവിടെ ജലധാരകളുണ്ട്. പ്രതീകങ്ങളെ ചിത്രീകരിക്കുന്ന 4 നിലയുള്ള ഗോപുരമാണ് ഇവിടെയുള്ളത്. ഇവിടെയെല്ലാം വളരെ മനോഹരമായി തന്നെ ഇവർ പരിപാലിക്കുന്നുണ്ട്. വൈകുന്നേരമായപ്പം ധാരാളം അല്ലെങ്കിൽ നൂറുകണക്കിന് സഞ്ചാരികളാണ് എത്തുന്നത്. ഇവിടെ മറ്റ് കാഴ്ചകളും ഒക്കെ ഉണ്ട്. ഇവിടെ വന്നാൽ ഒരു ദിവസം 2 ദിവസം നമുക്ക് സുഖമായിട്ട് ചിലവഴിക്കാൻ സാധിക്കും. അതിമനോഹരമായ കാഴ്ചകളെല്ലാം കണ്ട് ഞങ്ങൾ പുറത്തേക്ക് വരികയാണ്. ഇവിടെ ഈ ഗോൾഡൻ ടെമ്പിളൊക്കെ സ്ഥിതി ചെയ്യുന്ന കോമ്പൗണ്ടിന് പുറത്ത് നേരെ എതിർവശത്ത് ഒരു ടിബറ്റൻ ഷോപ്പിംഗ് ഏരിയ അല്ലെങ്കിൽ ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട്. അവിടെ ഗസ്റ്റ് ഹൗസ് ഉണ്ട്, റെസ്റ്റോറൻ്റ് ഉണ്ട്, കഫറ്റേരിയ ഉണ്ട്, റെസ്റ്റ് റൂമുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യങ്ങളും അവിടെ അവർ സഞ്ചാരികൾക്കും വിശ്വാസികൾക്കുമായി ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ വിശാലമായ പാർക്കിംഗ് ഏരിയ ഇവിടെയുണ്ട്. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ വീണ്ടും.
ആയിട്ടും 8 കാര്യങ്ങൾ വിട്ടുപോകരുതെന്നാണ് പറയുന്നത്. ഒന്നാമത്തെ കൂർഗിലെ കാപ്പിപ്പൊടി, രണ്ടാമത് spices, Coorg honey, local wine, അത് ലഹരി ഉള്ളതല്ല, home made chocolates, Tibetan artefacts, കൊക്കത്താത്തി pendant, orange, avocado and dry fruits, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അവർ.